നമുക്കൊരു കുട്ടി യാത്ര പോയാലോ? മറ്റെങ്ങോട്ടേക്കും അല്ല കേട്ടോ, നമ്മുടെ ഗുരുവായൂരപ്പന്റെ അടുത്തേക്കാ. ഞങ്ങൾ വൈകുന്നേരം ഒരു 6:30-7 മണിയുടെ ട്രെയിനാട്ടോ ബുക്ക് ചെയ്തത്. അതാവുമ്പോൾ പിറ്റേന്ന് വെളുപ്പിനെ തന്നെ അമ്പലത്തിൽ കയറി തൊഴാൻ പറ്റും. ഞങ്ങൾ ചെന്ന് വൈകാതെ തന്നെ ട്രെയിനും എത്തി. കറക്റ്റ് സമയത്താണ് ഞങ്ങൾ പോയതേ. റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെ പുതിയകാവ് ഭഗവതി ക്ഷേത്രമുണ്ട്. അവിടെ കയറി തൊഴുതിട്ടാ പോയത്. അവിടുത്തെ പ്രസാദവും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ട്രെയിനിലെ സീറ്റൊക്കെ കണ്ടുപിടിച്ച് ചെന്നിരുന്നു. അങ്ങനെ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. കുറച്ചങ്ങോട്ടായപ്പോഴത്തേക്കും അമ്മ ചോദിച്ചു, ഫുഡ് കഴിച്ചു തുടങ്ങിയാലോ എന്ന്. തിരക്കൊക്കെ ആവുന്നതിന് മുമ്പ് കഴിച്ചൊതുങ്ങാലോ എന്ന്. പക്ഷേ ഞങ്ങൾ ആ പ്രസാദം കഴിച്ചതിന്റെ ഒരു ഹാങ് ഓവറിൽ ഇപ്പം വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ അവർ കഴിക്കണ കണ്ടപ്പോൾ ഞങ്ങൾക്കും കൊതിയായി. അങ്ങനെ അമ്മയും അമ്മൂമ്മയും മാത്രം കഴിക്കാനിരുന്ന ചപ്പാത്തി ഞങ്ങളും കൂടെ കൂടെ കൂടി അത് ഫിനിഷാക്കി. പിന്നെ അവിടുന്ന് കുറച്ചധികം വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഓട്ടോ കിട്ടിയത്. ആ സമയമായതുകൊണ്ട് കുറച്ച് അങ്ങോട്ട് മാറി നടക്കേണ്ടി വന്നു. പിന്നെ ഞങ്ങൾ ഒട്ടും താമസിപ്പിച്ചില്ല, നേരെ ചെന്നു കുളിച്ചു റെഡിയായി അമ്പലത്തിലേക്ക് പോകാൻ തുടങ്ങി. ഞങ്ങൾ പ്രതീക്ഷിച്ചത്ര തിരക്കോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ കണ്ണിറയെ കണ്ട് തൊഴാൻ പറ്റി. ഇനിയും തിരിച്ചുടനെ തന്നെ വരാൻ പറ്റണേന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു.